Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ എൻ്റെ ദിവസം തുടങ്ങുകയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് മിക്കപ്പോഴും എൻ്റെ ദിവസം തുടങ്ങുന്നത്. മഴയുള്ളപ്പോൾ മഴ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ചെടി നോക്കിയിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് കയറാറ്. അപ്പോൾ ദാ കിച്ചണിൽ വന്നപ്പോൾ തന്നെ ആദ്യം ചെയ്തൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ അപ്പത്തിനുള്ള പൊടി കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ഉച്ചക്കത്തേക്കുള്ള കറിയാണ് റെഡിയാക്കാൻ പോകുന്നത്. ബീട്രൂട്ട് ഞാൻ ദാ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പതിവ് പോലെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ദാ അപ്പം ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വറുത്ത പൊടിയുണ്ടല്ലോ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പത്തിരിപ്പൊടി. ആ പത്തിരിപ്പൊടി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും പഞ്ചസാരയും ഈസ്റ്റൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പൊ ഇതിന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കുള്ളൂ. അപ്പൊ നമുക്ക് അപ്പോഴത്തേനും ദാ ഈ ഒരു ബീട്രൂട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ മിക്കപ്പോഴും എന്നല്ല എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. വല്ല കാലത്താണ് ഞാൻ അല്ലാത്ത രീതിയിൽ ബീട്രൂട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിപ്പോ ദാ ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോ കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാ വെജിറ്റബിൾസും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പൊ ദാ അപ്പുറത്ത് ചോറിനുള്ളതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ പണി അങ്ങോട്ട് തീർക്കാണ്. പിന്നെ ഉച്ചക്കത്തേക്ക് ഒരു കറി നമുക്ക് ഇന്നലത്തെ കറിയിൽ ബാക്കിയുണ്ട് കേട്ടോ. പരിപ്പും കൊടപ്പനും കൂടി വെച്ചൊരു കറി ഉണ്ടായിരുന്നു, അത് ബാക്കിയുണ്ട്. അപ്പൊ അതും ബീട്രൂട്ട് തോരനുമാണ് ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള ഞങ്ങളുടെ കറി. അപ്പൊ ഞാൻ ദാ ബീട്രൂട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും ഒരാൾ വന്ന് കരഞ്ഞും കൊണ്ട് നിപ്പുണ്ട് കേട്ടോ. ഹാലിമാണ്, എഴുന്നേറ്റ് വന്ന പാടെ തന്നെ കരച്ചിലാണ് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ കുറച്ചു നേരം എടുത്ത് ഒന്ന് പുന്നാരിപ്പിച്ചിട്ടൊക്കെ വേണം കേട്ടോ അവനെ വിടാനായിട്ട്. ഒരു മിനിറ്റൊക്കെ എടുത്താൽ മതിയാവട്ടെ, ചിലപ്പോ അത്ര പോലും വേണ്ട, ആള് ഓക്കെ ആവും. ആ എഴുന്നേറ്റ് വരുമ്പോ ഒരു കരച്ചിലാണ് അവൻ. അപ്പൊ അവൻ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ എന്റെ അടുത്ത ജോലികൾ ഞാൻ ചെയ്യട്ടെ. ഇനിയിപ്പോ നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറായി ഞാനിപ്പോ കലക്കി വെച്ചിട്ട്. അപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെള്ളയപ്പം ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, എനിക്ക് അത്ര ഇഷ്ടവുമല്ല, ഭയങ്കര മടിയുമാണ്. അപ്പൊ ദാ ഈ അപ്പം ശരിക്കും പറഞ്ഞാൽ വെള്ളയപ്പം പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടക്ക് പാനൊന്ന് നിലത്തേക്ക് വീണതാണ് കേട്ടോ കണ്ടത്. കാരണം നമ്മളെ വെയിറ്റ് ഇപ്പുറത്തെ സൈഡ് വന്നപ്പോഴത്തേനും ഒന്ന് തെന്നി വീണതാണ്. ഞാൻ അതേപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പാൻ ജസ്റ്റ് വെച്ചതേ ഉണ്ടായുള്ളൂ, ഒരപ്പം ജസ്റ്റ് അത്ര അങ്ങോട്ട് ചൂടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ദാ ഒന്ന് വേഗം അപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയാ, നമ്മള് വെള്ളയപ്പൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ബബിൾസ് ഒക്കെ വന്നിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പൊ നല്ല സോഫ്റ്റും ആയിരുന്നു കേട്ടോ. ഇതിപ്പോ ഇതിനുള്ള കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ പയറ് കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ കഴിച്ചിട്ടും വൈകുന്നേരം കഴിച്ചിട്ടും പയറ് കറി തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പയറ് കറിയാണ് കേട്ടോ ഞാൻ ശരിക്കും ഇന്നിപ്പോൾ എടുക്കുന്നത്. ഇതിന് കോമ്പിനേഷനായിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചാറുള്ള കറിയാണ് വേണ്ടത്. മുട്ടക്കറിയോ കടല വറുത്തരച്ചതോ ചിക്കൻ കറിയോ ഒക്കെയാണ് ഇതിന്റെ കോമ്പിനേഷൻ. പക്ഷെ ഇപ്പോൾ പയറിരിക്കുന്നതുകൊണ്ട് ഞാനപ്പോൾ പയറ് തീരണ്ടേ, അപ്പോൾ പയറ് കൂട്ടി അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളിതാ ഫുഡൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ആലിമിനെ ഞാൻ അംഗനവാടി കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ചെടികളൊന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ചെമ്പരത്തി കണ്ടോ, ഒരുപാട് പെറ്റൽസ് വന്ന നല്ലൊരു ചെമ്പരത്തിയാണ് കേട്ടോ. ഇതാ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഒരു കളറ് നല്ല ചെമ്പരത്തിയാണ് കണ്ടോ, നല്ല മഞ്ഞ കളറിലെ ചെമ്പരത്തിയാണ് കേട്ടോ. ഇതെനിക്ക് ഉമ്മച്ചി തന്നതാണ്. ഇതും ഒരുപാട് മൊട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ലെങ്ത് വെച്ച് ഭയങ്കരമായിട്ട് പൊങ്ങി അങ്ങോട്ട് പോവാൻ കേട്ടോ. അപ്പൊ ചില സമയത്ത് എനിക്ക് വെട്ടാൻ ഭയങ്കര സങ്കടമാവും, കാരണം നിറച്ച് മുട്ടായിരിക്കും കേട്ടോ. എപ്പോ നോക്കിയാലും ഇതിൽ മുട്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ മുട്ടിങ്ങനെ കൂട്ടത്തോടെ വരുന്ന ഒരു ചെമ്പരത്തിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയപ്പോഴാണ് കേട്ടോ ദാ ഇവിടെ ഒരു ചെമ്പരത്തി ദാ ഈ ഒരു കളർ കണ്ടോ, നല്ലൊരു പിങ്ക് കളർ പോലെയൊക്കെ ഇരിക്കുന്ന കേട്ടോ. അപ്പൊ ഉമ്മച്ചി തന്നത് തന്നെയാണ്. അപ്പൊ ഉമ്മച്ചി ഇങ്ങനെ ഈ ഒരു പിങ്ക് കളറാണെന്ന് പറഞ്ഞ് തന്നതാണ്. അപ്പൊ ഞാൻ അന്നാളത് പോയി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഈ ഒരെണ്ണം പിടിച്ച് നിൽക്കുന്ന അറിയായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തത് യെല്ലോ ആണെന്ന്, പക്ഷെ ഈ കളറാണ്. അപ്പൊ അത് ഭയങ്കര സന്തോഷമായിട്ട് അത് കണ്ടപ്പോ. പിന്നെ ദാ നമ്മളുടെ തക്കാളി തൈയും മുളകും തൈയും ഒക്കെ നിൽക്കുന്നുണ്ട്. ആ ഒരു കവറിൽ നിൽക്കുന്നത് അവിടെ കിടന്ന് മുളച്ചാണ് കേട്ടോ. അതില് എന്താ പറയാ മുളകൊക്കെ ഉണ്ടായി. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചെമ്പരത്തി നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അതില് ചെമ്പരത്തിയാണ് ഞാൻ നട്ടുവെച്ചത്. പക്ഷെ മുളച്ചേക്കണ മുഴുവൻ എന്താ പറയാ മുളകാണ് കേട്ടോ. അവിടെ കിടന്ന് മുളച്ചതാണേ. മുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. മുളക് എവിടെ തൈ കിട്ടിയാലും ഞാൻ നട്ടുവെക്കും. അപ്പൊ ഇനിയിപ്പോ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിട്ടോ. ഇപ്പൊ ട്യൂഷനൊക്കെ കഴിഞ്ഞു, ചെടികളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ പാത്രം കഴുകി വെക്കുന്നത്. കാരണം രാവിലെ എനിക്ക് എല്ലാം ഒന്നും ജോലി തീർക്കാൻ പറ്റിയില്ല. അതിൽ ഞാൻ ക്ലീൻ ചെയ്തിട്ടാണ് ബാക്കി ട്യൂഷനൊക്കെ എടുക്കാറ്. ചില സമയത്ത് ഇതേപോലെയുള്ള പണികൾ കിട്ടും കേട്ടോ. അങ്ങനെ ദാ പാത്രമൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്നലത്തെ കറിയും ഇന്നത്തെ കറിയും അച്ചാറും ഒക്കെ കൂട്ടിയിട്ടാണ് ട്ടോ കഴിക്കുന്നത്. അച്ചാർ എനിക്ക് മസ്റ്റാണ് കേട്ടോ. എനിക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ചോറിൻ്റെ കൂടെ അങ്ങനെ അച്ചാർ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞൊന്ന് പുറത്തോട്ട് നോക്കിയപ്പോഴത് വേറൊരു കളർ ഇവിടെ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കര എന്താ പറയാ അത്ഭുതമായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു ചെത്തി എനിക്ക് ഉമ്മച്ചി തന്നത് തന്നെയാണ്. അപ്പൊ ഞാനിത് ഈ ഒരു ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഉമ്മച്ചി ഇങ്ങനെ തൈ എനിക്ക് തന്നതാണ്, പിടിച്ച തൈയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വലിയൊരു പോട്ടിലേക്ക് അത് മാറ്റിയായിരുന്നു. അപ്പോൾ മുട്ട് വരാറുണ്ട് എപ്പോഴും. മുട്ട് വന്നിട്ട് അത് വിരിയണ സമയമാകുമ്പോഴേക്കും അതങ്ങോട്ട് കൊഴിഞ്ഞു പോകും, മഞ്ഞ കളർ വന്നിട്ട് അങ്ങോട്ട് കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നത് ഭയങ്കര റെഡ് ഉണ്ടല്ലോ നമ്മളുടെ ഈ വേലിക്കൊക്കെ നിൽക്കണ കാണില്ലേ, അതാണെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ ഇത് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായിട്ടാ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കളറായിരുന്നു എനിക്ക് കിട്ടിയത്. ഇതിപ്പോ അതിന്റെ വലുതാണെന്നാണ് ഉമ്മച്ചി പറയുന്നത്. ഞാൻ വിളിച്ചു ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പൊ നമ്മൾ കണ്ടതിനേക്കാളും വലുതാണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് വിരിയുമ്പോ നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ നമ്മൾ കുറച്ച് ചെടികൾ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തായി നോക്കാട്ടാ. ഞാൻ എപ്പോഴും നോക്കുന്നതാണ്, പക്ഷെ വീഡിയോയിൽ എപ്പോഴും കാണിക്കാറില്ലല്ലോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാണ്ടത്. അപ്പം ഈ ഇത്ര ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ ഈ ഒരു സ്ഥലത്ത്. ഞാനങ്ങനെ ചെടിയൊന്നും വെക്കാറുണ്ടായിരുന്നില്ല അവിടെ. പക്ഷെ ഈ വെയിൽ സഹിക്കാൻ പറ്റാണ്ടായപ്പോ കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോ ഇതാ ചെടികളൊക്കെ ഒന്ന് നോക്കി നന്നായിട്ട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു എന്താ പറയാ പുതിയ ലീഫൊക്കെ വന്നത് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ അപ്പുറത്ത് നിൽക്കുന്ന കണ്ടോ, സൂക്ഷിച്ചു നോക്കി അറിയാൻ പറ്റും, പുതിയൊരു കിളിർപ്പ് വരുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ നിന്ന് പുതിയൊരു ലീഫ് വരുന്നുണ്ട്, നല്ല ഗ്രീൻ ആയിട്ടാണ്. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു ബ്രൗൺ കളറായിട്ട് നിൽക്കുന്നൊക്കെ നമുക്കൊന്ന് വെട്ടി കളയണം കേട്ടോ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് എനിക്കിതാ ഒരു 4-5 അച്ചിങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വലിച്ചു കെട്ടിയായിരുന്നില്ലേ, അതിൽ അച്ചിങ്ങ ഉണ്ടാവുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെറുതെ പച്ചക്കറി വേസ്റ്റിൽ കിടന്ന് മുളച്ചതാണേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തെ ഫുഡ് കഴിക്കുകയാണ്. വൈകുന്നേരത്തെ എന്ന് വെച്ചാൽ രാത്രിയിലെ ഫുഡ്. അപ്പോൾ ദാ അപ്പമാണ്. രാവിലെ അപ്പം ഉണ്ടാക്കിയത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അങ്ങോട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് ഉണ്ടാക്കി തീർത്തായിരുന്നു. അപ്പൊ അതിൽ ബാക്കി അപ്പം ഉണ്ട് കേട്ടോ. അപ്പൊ കറി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പയറ് കൂട്ടിയാണല്ലോ കഴിച്ചത് രാവിലെ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ട ബുൾസയായിട്ട് ഉണ്ടാക്കി അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒട്ടും ഹാർഡായിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടി. പിന്നെ കുറച്ച് വാട്ടർമെലനൊക്കെ കട്ട് ചെയ്തായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പൊ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.